സ്കൂളിൽ പഠിക്കുന്ന മക്കളായാലും ജോലിക്ക് പോകുന്ന മക്കളായാലും അമ്മമാർക്ക് അവർ പോകുന്നത് വരെ അടുക്കളയിൽ രാവിലെ നല്ല തിരക്കിലായിരിക്കും, നല്ല ജോലി തിരക്കായിരിക്കും. കാരണം അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അതുപോലെ ലഞ്ച് പ്രിപ്പയർ ചെയ്യണം, അത് പാക്ക് ചെയ്യണം, അങ്ങനെ നല്ലൊരു തിരക്കാണ് അടുക്കളയിൽ രാവിലെ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഇങ്ങനൊരു ലഞ്ച് പ്രിപ്പറേഷൻ്റെ വീഡിയോ ചെയ്യാമെന്ന്. അമൃത ബ്രേക്ക്ഫാസ്റ്റായിട്ട് മുട്ടയാണ് കഴിച്ചിട്ട് പോവാറ്. അപ്പം ഞാൻ ആദ്യം തന്നെ മുട്ട ഒന്ന് പുഴുങ്ങാൻ വെക്കട്ടെ. പിന്നെ ലഞ്ചിന് ഞാൻ കീൻവയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ കീൻവയുടെ കൂടെ പരിപ്പ് അല്ലെങ്കിൽ പയറ് വർഗ്ഗങ്ങൾ ഏതെങ്കിലും കൊണ്ടുള്ള ഒരു കറിയാണ് അവൾക്ക് ഇഷ്ടം. കീൻവ എന്ന് പറയുന്നത് ഒരു മില്ലറ്റ് പോലെയുള്ള ഒരു ഗ്രെയിനാണ്. അതിൽ അത് ന്യൂട്രീഷ്യസ് ആണ്, കാർബ്സ് കുറവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ധാരാളം പേര് ഇങ്ങനെ ചോറിന് പകരം ഇതുപോലെ മില്ലറ്റ് അല്ലെങ്കിൽ കീൻവ കഴിക്കുന്നവരുണ്ട്. നമ്മൾ ചോറൊക്കെ വെക്കുന്ന പോലെ തന്നെയാണ് ഞാൻ കീൻവ കീൻവയും വെക്കുന്നത്. വെള്ളം തിളപ്പിച്ച് അതിലേക്ക് കീൻവ ഇട്ടിട്ട് അങ്ങനെ വേവിച്ച് അത് വാർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. മുക്കാൽ കപ്പ് ക്ലീ കീൻവ ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിട്ടിട്ട് ഇത് വേവാൻ കുറച്ച് സമയമെടുക്കും. അപ്പോഴേക്കും ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ കീൻവ തിളയ്ക്കുന്നുണ്ട്, പക്ഷെ വെന്തിട്ടില്ല. മുട്ട മോൾ ഓഫ് ചെയ്തിരുന്നു. അപ്പോൾ അത് ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചു. ഒന്നര കപ്പ് പരിപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ കുക്കിങ്ങിന് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ എടുത്ത് പുറത്ത് വെച്ചിരിക്കുകയാണ്. ഒരു സവാള, ഒരു ബീട്രൂട്ട്, ഒരു കുക്കുംബർ, കുറച്ച് മല്ലിയുടെ ഇല, കുറച്ച് കറിവേപ്പില, ഒരു നാലല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ രണ്ട് മൂന്ന് പച്ചമുളകുണ്ട് കേട്ടോ. അത് ഞാനിതിൽ വെക്കാൻ മറന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ. ഇനി ഈ പരിപ്പ് കഴുകണം, അതുപോലെ ഈ പച്ചക്കറികളൊക്കെ ഒന്ന് നുറുക്കണം. അപ്പോഴേക്കും കീൻവ വേവും ചെയ്യും കേട്ടോ. കീൻവ വെന്തിട്ടുണ്ട്, അതൊന്ന് ഞാൻ വാർക്കാൻ വെക്കുകയാണ്. ഇന്ന് കുറച്ച് ലേറ്റാണ്, കാരണം പുറത്ത് കുറച്ച് പണികളുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അടുക്കളയിലേക്ക് വന്നത്. അപ്പോൾ കഷ്ണമൊക്കെ നുറുക്കി കഴിഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ ഈ ചെറുപയർ വേവ് കുറവുള്ളൊരു ഐറ്റമാണല്ലോ, അത് കാരണം പെട്ടെന്ന് തന്നെ കൂട്ടാനുണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് നേരിട്ട് കുക്കറിൽ വേവിക്കുകയാണ്. അപ്പം ഇത്രയും സിമ്പിളായിട്ടുള്ള റെസിപ്പിയൊക്കെ എനിക്ക് കിട്ടിയത് എൻ്റെ ഫ്ര മക്കളുടെ ഫ്രണ്ട്സിൻ്റെ അമ്മമാരെയൊക്കെ നമ്മളിങ്ങനെ റെസിപ്പീസൊക്കെ ഷെയർ ചെയ്യുമല്ലോ, അങ്ങനെ കിട്ടിയൊരു റെസിപ്പിയാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് ജീരകവും പൊട്ടിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഉള്ളി വഴറ്റുന്നത്. അപ്പോൾ കുറച്ച് ഉള്ളി ഞാൻ മാറ്റി വെച്ചു, ഉപ്പേരിയിൽ ഇടാലോ എന്ന് വിചാരിച്ചിട്ട്. ഉള്ളിയിട്ട് വഴറ്റാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് തക്കാളിനെ പറ്റിയിട്ടുള്ള ഓർമ്മ വന്നത് കേട്ടോ. വേഗം തന്നെ ഒരു തക്കാളി എടുത്ത് അതും കഴുകി ചെറുതാക്കി നുറുക്കി അതും കൂടി ചേർത്തു. വേഗം ഒന്ന് വെന്ത് കിട്ടാനായിട്ട് ഇപ്പം തന്നെ കുറച്ച് ഉപ്പ് ചേർക്കുകയാണ്. മസാലകൾ വളരെ കുറച്ച് ചേർത്തിട്ടുള്ളൂ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച് വെച്ചിട്ടുള്ളത് അതും ചേർത്തിട്ട് പിന്നെ അര സ്പൂൺ വീതം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ജീരകത്തിൻ്റെ പൊടി, കുറച്ച് കായത്തിൻ്റെ പൊടി, ഇത്രയും മസാലകൾ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് കുറച്ച് നല്ല പോലെ കറിവേപ്പില ഇടുകയാണ്. കറികൾക്ക് നല്ലോണം കറിവേപ്പില ഇടേണ്ടതാണ് കേട്ടോ എനിക്കിഷ്ടം.
തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പരിപ്പിടണം. ഞാൻ സാധാരണ പരിപ്പ് കുറച്ചൊന്ന് വറുക്കാറുണ്ട്. ഇന്ന് അതിനൊന്നും സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ അങ്ങനെ പരിപ്പ് അതുപോലെ തന്നെ ഇടുകയാണ്. എന്നിട്ട് ആ മസാലയൊക്കെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ചൊന്ന് ചൂടാക്കുകയാണ് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം. അപ്പോൾ ഒന്നര കപ്പ് പരിപ്പാണ് ഞാൻ എടുത്തത്. അപ്പോൾ മൂന്നര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. ഇത് ഏകദേശം കൃത്യമായിരിക്കും കേട്ടോ ഈ വെള്ളത്തിൻ്റെ അളവ്. അപ്പോൾ ഇനി ഇത് കുക്കർ അടച്ച് ഒന്ന് രണ്ട് വിസിൽ വരുന്ന സമയം ഒന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ കൂട്ടാൻ റെഡിയാവും. ആ സമയം കൊണ്ട് ബീറ്റ്റൂട്ട് ഉപ്പേരി ഉണ്ടാക്കാം. ഉപ്പേരി പിന്നെ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത് പോലെ വറുത്തിട്ട് അതിലെ ഉള്ളി ഒന്ന് വഴറ്റി, ഉള്ളി മാറ്റി വെച്ചത് കൊണ്ട് ഞാൻ ഇടുന്നതാണ് കേട്ടോ. ചിലപ്പോൾ ഞാനൊന്നും ഉള്ളി ഇടാറില്ല. അപ്പോൾ അതിൽ എല്ലാം പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് ഒന്ന് രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ സിമ്മിൽ വെച്ചാൽ മതി. അപ്പോൾ അത് ബീറ്റ്റൂട്ട് വെന്തോളും. അപ്പോൾ കുക്കറിൽ ഒരു വിസിൽ വന്നു, ഇതാ രണ്ട് വിസിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ രണ്ട് വിസിൽ വന്ന് ഒരു കുറച്ചൊരു സെക്കൻഡ് ഞാൻ സിമ്മിലൊന്നാക്കി താത്തി വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഞാൻ ഉപ്പേരി ഉണ്ടാക്കാൻ തുടങ്ങുമ്പോഴേക്കും അമൃത കുളി കഴിഞ്ഞ് വന്ന് റെഡിയായി. അവൾ കുക്കുംബർ കട്ട് ചെയ്ത് റെഡിയാക്കുന്നുണ്ടായിരുന്നു. അതുപോലെ മുട്ട തോട് കളഞ്ഞ് അവൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് അവൾ റെഡിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഉപ്പേരിയിലേക്ക് ഇടാനുള്ള നാളികേരം ഒന്ന് ചിരകിയിട്ട് വരാം. അപ്പോൾ നാളികേരം ചിരകി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് നാളികേരം കൂടി ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒരു സെക്കൻഡ് നേരം അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഉപ്പേരി റെഡിയായി. കുക്കറിലെ വിസിൽ കുറച്ചും കൂടി പോവാനുണ്ട്. അപ്പോൾ അമൃത മുട്ടയൊക്കെ തോട് കളഞ്ഞ് അവൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുകയാണ്. ബീറ്റ്റൂട്ട് ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട്. കുക്കറിലത്തെ ആവി പോയിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. വെള്ളം ഒക്കെ നല്ല കറക്റ്റ് അളവിനായിട്ടുണ്ട്. ഇനി ഉപ്പൊന്ന് നോക്കാം. ഉപ്പ് നോക്കിയിട്ട് കുറച്ച് പോരാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പിടാം. അപ്പോൾ എനിക്ക് കുറച്ച് പോരാ തോന്നി. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ടു. പിന്നെ മല്ലിയുടെ ഇലയും കൂടി ഇട്ടിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി ഇത് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ചെറുപയർ പരിപ്പ് കൂട്ടാൻ റെഡിയായി. പിന്നെ ബീറ്റ്റൂട്ട് ഉപ്പേരി, അതുപോലെ കീൻവ കുക്കുംബർ കട്ട് ചെയ്ത് അത് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ലഞ്ച് റെഡിയായി. അപ്പോൾ അമൃത ലഞ്ച് പാക്ക് ചെയ്യാണ്. അപ്പോൾ ഞാൻ അപ്പോഴേക്കും ഒന്ന് വിളക്ക് കൊളുത്താൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ വിളക്കൊക്കെ കൊളുത്തി വന്നപ്പോഴേക്കും അമൃതയ്ക്ക് പോകേണ്ട സമയമായി. അപ്പോൾ അവൾ പോയി. എന്നിട്ട് ഞാൻ തിരിച്ചടുക്കളയിലേക്ക് വന്ന് പാല് തിളപ്പിക്കാൻ വെച്ചിരിക്കുകയാണ്. പിന്നെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനൊരു നല്ല നാടൻ ഒരു ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് മുളക് വറക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്ര മുളക് കണ്ടിട്ട് പേടിക്കണ്ട, ഇത് തീരെ എരിവില്ലാത്ത മുളകാണ് കേട്ടോ. എരിവുള്ള മുളകാണെങ്കിൽ ഒരു മൂന്നാലെണ്ണമൊക്കെ മതിയാവും കേട്ടോ. പിന്നെ ഞാൻ സവാളയാണ് എടുത്തത്. ഉള്ളി, ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാനുള്ള മടി കാരണം കൊണ്ട് ഒരു സവാള ഒന്ന് നീളത്തിലരിഞ്ഞ് അത് കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. കുറച്ച് പുളിയും കൂടി ചേർക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊന്ന് നമുക്ക് ഇത് തണുത്ത് കഴിഞ്ഞിട്ടൊന്ന് അരയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. പാല് തിളപ്പിക്കാൻ വെച്ചത് എന്തായെന്ന് നോക്കാം കേട്ടോ. ഈ പാല് കാച്ചുക എന്ന് പറയുന്നത് അത് എളുപ്പമാണ്. പാലൊന്ന് പൊന്തി വന്നാൽ നമ്മൾ ഓഫാക്കും. പക്ഷേ എപ്പോഴും എൻ്റെ ഹസ്ബൻഡിൻ്റെ സിസ്റ്റർ നമ്മൾ ഓപ്പോളെന്നാണ് കേട്ടോ വിളിക്കുക. ഓപ്പോൾ പറയാറുണ്ട്, പാലിങ്ങനെ തിളച്ച് വരുമ്പോൾ തന്നെ ഓഫാക്കരുത്, പാലിനും ഒരു വേവുണ്ട്, അത് തിളച്ച് പൊന്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചൊന്ന് താത്തി വെച്ചിട്ട് കുറച്ച് നേരം തിളപ്പിക്കണം. അങ്ങനെ നല്ല വെന്ത പാലിനാണ് നല്ല പാടയൊക്കെ ഉണ്ടാവും വെണ്ണയൊക്കെ എടുക്കാനൊക്കെ ആയിട്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഞാനതിങ്ങനെ സിമ്മിലിട്ടിട്ടൊന്ന് തിളപ്പിക്കണം കേട്ടോ. ഉള്ളിയും മുളകൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് അതിലാവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. തീരെ വെള്ളം ചേർക്കണ്ട, വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുക. അപ്പം നല്ല നാടൻ രീതിയിലുള്ള ഉള്ളി ച ചമ്മന്തി റെഡിയായി. പണ്ടൊക്കെ ഇത് അമ്മിയിൽ ഇങ്ങനെ വെള്ളമില്ലാതെ ഇങ്ങനെ അരച്ചെടുത്ത് ഇങ്ങനെ ഉരുട്ടിയാണ് എടുത്തിരുന്നത്. ഇപ്പം മിക്സിയിൽ ഇതുപോലെ അരയ്ക്കുന്നു എന്ന് മാത്രം. ഇനി മാവ് എന്തായെന്ന് നോക്കാം. മാവ് ഇങ്ങനെ പുളിച്ച് പൊന്താതിരിക്കാൻ ഒരു പ്ലേറ്റിലൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു.
ദോശ ശരിക്കും ഒരു അടിപൊളി സംഭവമല്ലേ? ഭയങ്കര ഒരു ആശ്വാസമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണല്ലേ ദോശ. ദോശ ഇഷ്ടമല്ലാത്തവർ അങ്ങനെ അധികം ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ദോശ മാവ് ഫ്രിഡ്ജിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനെ പറ്റി തന്നെ കൂടുതൽ ആലോചിച്ച് സമയം കളയണ്ട. കല്ല് ചൂടാക്കുക, അതുപോലെ മാവൊക്കെ ഒഴിച്ചിക്കുക, ദോശ ഉണ്ടാക്കിയെടുക്കുക. അതിലൊരു തേങ്ങ ച ചട്നിയോ അല്ലെങ്കിൽ ഉള്ളി ചമ്മന്തിയോ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ കാര്യം എളുപ്പമായി. അതുപോലെ തന്നെ രാത്രിയിലും അതെ, ചോറ് അങ്ങനെ കറികളൊന്നും ബാക്കിയില്ല എന്നുണ്ടെങ്കിൽ രണ്ട് ദോശ ഉണ്ടാക്കിയെടുത്ത കാര്യം കഴിഞ്ഞു.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ ഇന്ന്. അത് കാരണം മൂന്ന് ദോശ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഈ ദോശ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ ഞാനൊരു നല്ലൊരു കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല കാപ്പി എന്ന് വെച്ചാൽ വലിയ സംഭവമൊന്നുമല്ല, നല്ല ചൂടുള്ള പാലുണ്ടായിരുന്നു, ഇൻസ്റ്റൻറ്റ് സൺറൈസ് കാപ്പിപ്പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും ചേർത്തിട്ട് ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് നന്നായിട്ട് ആറ്റി പതപ്പിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കം ലഞ്ച് റെസിപ്പി ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം.